ഇന്നത്തെ തലമുറയ്ക്ക് ഒട്ടും പറ്റാത്തതും അത് തന്നെയായിരിക്കും, അതിൻ്റെ ഒരു റീസൺ ആയിരിക്കും ഇതും,
അതാണ്, അതായിരിക്കും. അതാണ്
അതിൻ്റെ ഒരു കാരണമാണ് ഇതും.
എന്നതാടിയത്, എന്തിനാ?
ചേച്ചി ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മളുടെ കാലഘട്ടത്തിൽ ചെറിയ വിഷമം പോലും സഹിക്കാൻ പറ്റാത്ത പിള്ളേരാ.
ആ അങ്ങനെ പാടില്ല മോളെ. എന്തും നമ്മൾ അതിന് പരിഹാരം കണ്ട്, ഇപ്പം ഈ ലോകത്തിൽ ഒന്നിനും പരിഹാരം ഇല്ലാണ്ടില്ല, എല്ലാത്തിനും പരിഹാരമുണ്ട്.
പരിഹാരമുണ്ട്.
പക്ഷെ നമ്മൾ ചിന്തിച്ച് കണ്ടുപിടിക്കണം, അതാണ്. അല്ലാതെ ഒറ്റയടിക്ക് എൻ്റെ പൊന്നു ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ.
പഠിക്കാൻ തോന്നുന്നില്ലേ? ഇല്ല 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 ഇല്ല.
ഈ ലോകത്ത് എന്തിനാ പരിഹാരം ഇല്ലാത്തേ? എല്ലാത്തിനും എല്ലാം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും.
അതെ,
പക്ഷെ അത് ആ പരിഹാരം കണ്ടുപിടിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം എടുത്തു എന്ന് ചിന്തിക്കുക, എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ചിന്തിക്കുക, മൈൻഡ് കൂളാക്കി ചിന്തിക്കുക,
ഉറപ്പായിട്ടും.
അതാണ് വേണ്ടേ. ഞാനൊക്കെ എന്തോ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ 10 പ്രാവശ്യം മരിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ?
ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഉറപ്പായിട്ടും കേൾക്കുമ്പോൾ തമാശ. എല്ലാവർക്കും നമ്മളൊന്നും കഷ്ടപ്പെട്ടിട്ടില്ല ശരിക്കും പറഞ്ഞാല്.
എന്തൊക്കെ ഷോ. ഇപ്പം എൻ്റെ ഭർത്താവിൻ്റെ അതൊക്കെ പറയുന്നില്ല, പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ എന്തൊക്കെ മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നറിയാമോ? പക്ഷെ അതിനൊക്കെ നമ്മൾ നല്ല രീതിയിൽ തരണം ചെയ്ത് എൻ്റെ മൈൻഡിനെ തന്നെ ഞാനത് പറഞ്ഞ് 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 മനസ്സിലാക്കിപ്പിക്കുമായിരുന്നു. ബി സ്ട്രോങ്, ബി സ്ട്രോങ്, ഒന്നിലും തളരാൻ പാടില്ല എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ തന്നെ പറഞ്ഞ് ബോധിപ്പിക്കണമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. നമ്മളെപ്പോഴും സ്ട്രോങ് ആയിരിക്കണം, ഒരിക്കലും തളരരുത്, പതറരുത്, ഇടറരുത്.
സ്ട്രോങ് ആണ്. ഇനി പതറത്തില്ല, ഇനി തളരത്തില്ല,
ആ ജീവിതം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ വിജയിച്ചിട്ട് നമ്മൾ ജീവിക്കണം, സൂപ്പറായിട്ട് ജീവിക്കുക.
അത്രേ ഉള്ളൂ. ഇനി ചേച്ചിക്ക് എന്തെങ്കിലും പറയണ്ടോ?
എൻ്റെ പൊന്നെ, മോളോട് ഇപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജന്മത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവിടുത്തെ ആൾക്കാർ ഇപ്പം ഒരു ഞാൻ പറയില്ല, വീട് മരം കൊണ്ടാണ് അവർ പ്ലൈവുഡൊക്കെ കൊണ്ടാണ് അവിടെ വീടുണ്ടാക്കുന്നത്. അവരെ പ്ലൈവുഡ് എങ്ങനെ കൊണ്ടുപോകുന്നറിയാമോ? പുറത്തിങ്ങനെ വെച്ചിട്ട് ഇത്രയും വലിയ മരം പ്ലൈവുഡ് പുറത്ത് വെച്ച് ഇവിടെ ഒരു തുണി കെട്ടി ഇങ്ങനെ അവർ കൊണ്ടുപോകുന്നത്.
ആ, മുതുകത്ത്
അതും ഈ മലയൊക്കെ മുകളിൽ കയറി.
കേറാ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നാൽ അവരൊക്കെ എന്തോരം പ്രാവശ്യം മരിക്കേണ്ടതായി. നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല വെച്ചാൽ അവർക്ക് മരിക്കാൻ പാടില്ലേ?
സത്യം,
കാരണം അവരെ ജീവിതം കാണും നമ്മളാണ് ഒരു ഇമ്പ്രസ് ആവുന്ന എൻ്റെ അമ്മ ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ എന്ന് തോന്നിപ്പോ നമ്മൾ. ഷോ ഒന്ന് പോണം കേട്ടോ എവറസ്റ്റിൽ,
ഉറപ്പായിട്ടും പോണം.
പിന്നെ ഒരിക്കലും മരിക്കാൻ തോന്നൂല. ആ സത്യം, നമ്മുടെ ജീവിതം എങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ എനർജറ്റിക്കായി ജീവിക്കണം എന്ന് തോന്നും അവരത് കണ്ടിട്ട്.
അത്ര റിസ്ക്കായിട്ട് അവരവിടെ ജീവിക്കുന്നത്. അത് ഈ തണുപ്പത്ത്. തണുപ്പായിരിക്കും ഒരു വിഷയം അല്ലെങ്കിലും കൂടി ഈ മല കയറലെല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ?
ഉം.
ഈ ഇത്രയും ഭാരം താങ്ങി ഒരു മല കയറുമെന്ന് വെച്ചാൽ എന്ത് റിസ്ക് ആണെന്ന് ആലോചിച്ച് നോക്കി.
കേറും.
അവരെന്തിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നത്?
സത്യം.
ജീവിക്കാൻ അല്ലേ?
ജീവിക്കാൻ.
അവരെന്തിനാ അത് കൊണ്ടുപോകുന്ന? വീടുണ്ടാക്കുക. വീടെന്തിനുണ്ടാക്കുക? നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് താമസിച്ച് അവർക്ക്, അപ്പോഴാണ് അവർക്ക് വരുമാനം കിട്ടുന്നത്. ആ വരുമാനം കൊണ്ടാണ് അവർക്ക് ജീവിക്കാൻ. അപ്പോൾ അവർക്ക് ചിന്തിക്കാൻ പാടില്ലേ, എനിക്ക് ഇത്രയൊന്നും ചെയ്യാൻ പറ്റൂല, ഞാൻ ജീവിതം ക്ലോസ്, എന്തെങ്കിലും സംഭവിക്കുമോ ഈ ലോകത്ത്? നമുക്കാർക്കും അങ്ങനെ ഒരു വീടുണ്ടാവുമോ അവിടെ പോയി താമസിക്കാൻ? ഇല്ലല്ലോ. അപ്പോൾ അവർ ഇത്രയും റിസ്ക് എടുക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ്.
നമുക്ക് വേണ്ടിട്ട്.
അപ്പോൾ നമ്മൾ ജീവിക്കുന്നതിന് വേണ്ടി, നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.